കട്ടപ്പനയിൽ വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ ഉപയോഗിച്ച് കബളിപ്പിച്ച് പണം തട്ടിപ്പ്. നറുക്കെടുപ്പിൽ 5000 രൂപ ലഭിച്ച കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പി തയ്യാറാക്കിയാണ് ഏജൻസികളിൽ നിന്നടക്കം മൂന്നംഗ സംഘം തട്ടിപ്പ് നടത്തിയത്. ഏജൻസികളുടെ പരാതിയിൽ പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. വ്യാഴാഴ്ച നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പി ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. നറുക്കെടുപ്പിൽ 5000 രൂപ പ്രൈസ് അടിച്ച ലോട്ടറിയുടെ വിവിധ സീരീസുകളിൽ ഫോട്ടോ കോപ്പി സൃഷ്ടിച്ച ശേഷം വിവിധയിടങ്ങളിലെ ഏജൻസിയിലെത്തി ലോട്ടറി അടിച്ചെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം കൈപ്പറ്റുകയായിരുന്നു.
കഴിഞ്ഞ കുറേ നാളുകളായി ഇതുപോലെ റാക്കറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് യഥാർത്ഥ ലോട്ടറി അടിക്കുന്ന ആളുകളുടെ ടിക്കറ്റ് നമുക്ക് മാറിക്കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു.
പറങ്കിത്താനം അല്ലേ? പറങ്കിത്തറ ബാലഗ്രാം.
അത് 500 രൂപ മുതൽ 100 രൂപ മുതൽ വരെയുള്ള പ്രൈസുകളിൽ അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
മൂന്ന് പേരിപ്പോൾ അകത്തുണ്ട്.
എന്നാൽ ഇന്നലെ അശോക എന്ന നമ്മുടെ ഏജൻസിയുടെ വ്യാജ സീലുണ്ടാക്കി 5000-ത്തിന്റെ പ്രൈസ് മഹാദേവ് എന്ന് പറയുന്ന ഏജൻസിയിൽ വന്നൊന്ന് മാറുകയും അതുപോലെ CS രാജേഷിന്റെ കടയിൽ ഒരു 5000-ത്തിന്റെ പ്രൈസ് മാറുകയും ചെയ്തിരുന്നു.
അശോക കാരുണ്യല്ലേ? കാരുണ്യ പ്ലസ്. തൂക്കുപാലം ബാലഗ്രാം വെച്ചാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ രണ്ട് കടയിലാണ് ഇന്നലെ 5000 വെച്ച് കട്ടപ്പനയിൽ മാറി. നെടുങ്കണ്ടത്തൊരു കടയിൽ, തൂക്കുപാലത്ത് രണ്ട് കടയിൽ.
4851 എന്ന നമ്പറിൽ അവസാനിക്കുന്ന കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ വിവിധ സീരീസുകളാണ് തട്ടിപ്പ് സംഘം നിർമ്മിച്ചത്. അതോടൊപ്പം കട്ടപ്പനയിലെ ഒരു ഏജൻസിയുടെ സീലും നിർമ്മിച്ചെടുത്തായിരുന്നു തട്ടിപ്പ്. ഇത്തരത്തിൽ നിർമ്മിച്ചെടുത്ത കള്ളട്ടിക്കറ്റുകൾ ഏജൻസികൾക്ക് പുറമെ ചെറുകിട വിൽപ്പനക്കാരുടെ അടുത്തും മാറിയിട്ടുണ്ടെന്നാണ് നിഗമനം. നിലവിൽ കട്ടപ്പനയിലെ 2 ഏജൻസികളിലും നെടുങ്കണ്ടത്ത് ഒരു ഏജൻസിയിലും തൂക്കുപാലത്ത് 2 ഏജൻസികളിലുമാണ് തട്ടിപ്പ് സംഘമെത്തി കബളിപ്പിച്ച് പണം തട്ടിയത്.
CCTV എല്ലാം പരിശോധിച്ച് ഇയാളുടെ ഫോട്ടോ സഹിതം ഫേസ്ബുക്കിൽ നിന്നെല്ലാം എടുത്ത് ഞങ്ങൾ ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. നെടുങ്കണ്ടം പോലീസിലും കട്ടപ്പന പോലീസിലും ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് ഡയറക്ടറേറ്റ് വിളിച്ചു പറഞ്ഞു. ഡയറക്ടർ ബന്ധപ്പെട്ടു, ലോട്ടറിയുടെ ചെയർമാനെ വിളിച്ചു പറഞ്ഞു, ചെയർമാൻ ബന്ധപ്പെട്ടു. അങ്ങനെ DYSP ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പേരിൽ പോലീസ് ദ്രുതഗതിയിൽ ഒരു അന്വേഷണം നടത്തി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവരെ ഈ ഒറിജിനൽ കൊണ്ട് കൊടുത്ത് ഇരുന്ന ആളെ പിടിക്കപ്പെട്ടു. അയാൾ നെടുങ്കണ്ടം സ്റ്റേഷനിലായി. അത് കഴിഞ്ഞിട്ട് അയാളൊരു 3 പേര് കൂടി ഒരു ഡിസയർ സ്വിഫ്റ്റ് കാറിലാണ് ഇവർ ഇത് എല്ലാ കടകളിലും കൂടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാറിലുണ്ടായിരുന്ന ബാക്കി 2 പേരും കൂടി ഉണ്ടായിരുന്നു. അവരെയും കൂടി ഇപ്പോൾ പോലീസ് പിടിച്ചത് നെടുങ്കണ്ടം സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ 3 പേരിപ്പോൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
സംഭവത്തിൽ വിവിധ മേഖലകളിലെ ഏജൻസികൾ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിൽ ബാലഗ്രാം സ്വദേശി പറങ്കിത്തറ സുബിനെ ഏജൻസി ജീവനക്കാർ തിരിച്ചറിഞ്ഞു. ചുവന്ന സ്വിഫ്റ്റ് കാറിലെത്തിയ മൂവർ സംഘത്തിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്. ഇത് നാളുകളായി തുടരുന്ന പ്രതിസന്ധിയാണ്. News bureau, Kattappana.